ഇനി സ്വല്പം മ്യൂസിക് കേൾക്കാം. മതി, ഇത് മതി, ഇത് ധാരാളം മതി. എന്തെങ്കിലും മതിയല്ലോ.
ഇന്നേ വരെ ഞാൻ പ്ലാൻ ചെയ്ത ഒന്നും പാളിയിട്ടില്ല.
അത് പിന്നെ എനിക്കറിയാൻ പാടില്ലേ.
ഏതവനാടാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വിളിക്കളിയിലെ ഹീറോ?
അയ്യേ, കച്ചറയാക്കി കച്ചറയാക്കി.
നീ കണ്ട
പോട പിശാചെ, വിളിച്ചു കാണിച്ചിട്ട് കണ്ടോന്നോ ഈ കൊല്ലം പോയില്ലടാ.
എന്റെ അമ്മയെ നാട്ടിച്ച്
വെറും ഒരു തമാശക്ക് വേണ്ടി, ഫോർ ഹൊറർ.
എള്ളുണങ്ങുന്ന എണ്ണയ്ക്കാണെന്ന് വെക്കാം, അതിന്റെ കൂടെ കിടന്ന് ഈ ആട്ടുകാട്ട് ഉണങ്ങുന്ന എന്തിനാന്നാ മനസ്സിലാവുന്നത്?
ഇനി ഈ സ്റ്റെപ്പ് വിട്ടോള് പുറത്തിറങ്ങിയ അകത്താകുന്ന നിങ്ങൾ രണ്ടുപേരും.
ഒരു പണിക്കും പോവാണെങ്കിൽ നടക്കുക താടിമാടന്മാര്. എന്താ ഇവിടെ നോക്കിക്കണേ? പോയി പോയി പോയി.